Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻകാർക്ക് വളരെ ആശ്വാസമേകുന്ന അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പുകളോടനുബന്ധിച്ച് ഒക്ടോബർ മാസത്തിലും നവംബർ മാസത്തിലും ആയിരത്തി അറുന്നൂറ് വീതം ക്ഷേമ പെൻഷൻ തുക രണ്ടാഴ്ച കാലയളവിനുള്ളിൽ തന്നെ വിതരണം ചെയ്തിരുന്നു. നവംബർ ആറാം തീയതിയാണ് സംസ്ഥാനത്ത് അവസാനമായി ക്ഷേമ പെൻഷൻ സർക്കാർ വിതരണം ചെയ്തത്. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവായിരുന്നു നവംബർ മാസത്തിൽ വിതരണം ചെയ്തത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പുകൾ. നവംബർ മാസം അവസാനത്തോടുകൂടി നവംബർ മാസത്തെ പെൻഷൻ ഉണ്ടാകുമെന്ന അറിയിപ്പുകളും എത്തിയിരുന്നു. എന്നാൽ പെൻഷൻ വിതരണം നടത്തിയില്ല. അത് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് രണ്ട് മാസത്തെ തുക ഒരുമിച്ച് നൽകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്കിൽ നിന്ന് സർക്കാർ കടമെടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ മൂവായിരം കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് എടുക്കുന്നുണ്ട്. ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടി മാത്രമാണ് ഈ തുക എടുക്കുന്നത് എന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകൾ. ആ തുക ഉപയോഗിച്ചായിരിക്കും സംസ്ഥാനത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം നടത്തുക. ഡിസംബർ ഇരുപത്തി അഞ്ചിന് മുമ്പായി തന്നെ വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലായിരിക്കും ഇത് ക്രമീകരിക്കുക. കഴിഞ്ഞ ഓണക്കാലത്തും ഇത്തരത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ സർക്കാർ വിതരണം ചെയ്തിരുന്നു. ഇനി പെൻഷൻ തടസ്സപ്പെടുന്ന നിരവധി പേരുണ്ട്. വാർഷിക മസ്റ്ററിംഗ് ചെയ്യാത്തതിന്റെ പേരിൽ തുക മുടങ്ങിയവരാണ് ഇതിൽ ഭൂരിഭാഗവും. സേവന പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റേറ്റസ് പരിശോധിക്കുമ്പോഴാണ് മസ്റ്ററിംഗ് ചെയ്യാത്തതിന്റെ പേരിലാണ് ഇവർക്ക് തുക മുടങ്ങിയത് എന്ന് ചിലർ അറിയുന്നത് തന്നെ. മാത്രമല്ല, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകളും ബന്ധപ്പെട്ട രേഖകളൊക്കെ സമർപ്പിക്കാത്തത് മൂലവും ചിലർക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ ഈ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എത്രയും വേഗത്തിൽ അത് ഹാജരാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇക്കാര്യങ്ങൾ നിങ്ങൾ എന്നാണോ ചെയ്തു തീർക്കുന്നത് അത് മുതലുള്ള പെൻഷനായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. മുടങ്ങിയ മാസങ്ങളിലെ പെൻഷൻ നിങ്ങൾക്ക് പിന്നീട് ലഭിക്കുകയില്ല. അതിനാൽ എത്രയും വേഗത്തിൽ തന്നെ വേണ്ടപ്പെട്ട നടപടികൾ സ്വീകരിച്ച് പെൻഷൻ പുനഃസ്ഥാപിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നവംബറിൽ ആനുകൂല്യം ലഭിച്ച എല്ലാവർക്കും ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന തുകയും ലഭിക്കുന്നതാണ്. നിലവിൽ അനർഹമായി ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്തി പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്ന നടപടികളാണ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ അയോഗ്യതാ ലിസ്റ്റിൽ സർക്കാർ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചില ഗുണഭോക്താക്കൾ ഉണ്ട്. അതായത് സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നതിനെ തുടർന്നാണ് ഇത്തരത്തിൽ കർശന നടപടികളിലേക്ക് സർക്കാർ കടന്നത്. അതിനാൽ തന്നെ ഉദ്യോഗസ്ഥരുടെ പരിശോധനകളിലൂടെയും അയോഗ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് മൂലവും പുറത്താക്കപ്പെട്ടവർക്ക് ഈ തുക ലഭിക്കുകയില്ല. വളരെ പ്രധാനപ്പെട്ട ഈ പെൻഷൻ അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും.